നമസ്കാരം, എൻ്റെ പേര് വിജേഷ്. ഇത് ഞങ്ങളുടെ പുതിയ വീടാണ്. പുതിയ വീടിൻ്റെ പേര് ഞങ്ങൾ ഇട്ടിരിക്കുന്നത് അനുഗ്രഹ എന്നാണ്. ഫ്രം ബിഗിനിങ്, അതായത് ഡിസൈനിങ് തൊട്ട് എക്സിക്യൂഷൻ വരെ നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത് ലിൻസണാണ്. ഇതിൻ്റെ മെയിൻ എല്ലാ കാര്യത്തിലും ഞങ്ങളെ സഹായിച്ചതും ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഞങ്ങളുടെ റിക്വയർമെൻറ്റ്സും എല്ലാം മനസ്സിലാക്കി ഞങ്ങൾക്ക് ഫുൾഫിൽ ചെയ്ത് തന്നിരിക്കുന്നത് ലിൻസണാണ്. അത് ഞങ്ങൾക്കിപ്പം ഹൺഡ്രഡ് പെർസെൻറ്റ് ഞങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ആണ്. ഇപ്പോൾ എലിവേഷൻ ആയാലും ഞങ്ങളുടെ അവസാനഘട്ട ഇൻറ്റീരിയറിലായാലും എല്ലാം ഞങ്ങൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
ഞങ്ങൾ ലിൻസനെ ഈ പ്ലാനായിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ ജസ്റ്റ് എലിവേഷൻ പാർട്ട് മാത്രമാണ് ഉദ്ദേശിച്ചിരുന്നുള്ളൂ. പക്ഷേ പ്ലാനും എലിവേഷനൊക്കെ കണ്ടു കഴിയുമ്പോൾ ഞങ്ങൾ ഫുള്ളി വളരെയധികം സാറ്റിസ്ഫൈഡ് ആയി. അങ്ങനെ ഫുൾ കൺസ്ട്രക്ഷൻ ലിൻസനെ ഏൽപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ അത് വളരെ ഞങ്ങളുടെ ഉചിതമായ ഒരു തീരുമാനമായിരുന്നു എന്ന് ഞങ്ങൾക്ക് ഇതിന്റെ പണി കഴിച്ചപ്പോൾ മനസ്സിലായി.
പിന്നീട് ഒരു ഹൈലൈറ്റ് ചെയ്യാൻ ഈ വീടിൻ്റെ ഒരു ഡിസൈനിൽ ഹൈലൈറ്റ് ചെയ്യാൻ പറയുന്നത് ഈ വീടിൻ്റെ ലിവിങ് Area.
പ്ലാൻ വരയ്ക്കുന്ന സമയത്ത് പാഷ്യോ എന്നുള്ള കൺസെപ്റ്റ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് ലിൻസനാണ്. പല സിറ്റുവേഷനിലും നമ്മളത് വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. പക്ഷേ ലിൻസൺ ഓക്കെ ഉറപ്പ് പറഞ്ഞു അത് നമുക്ക് വേണം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അത് അതായിട്ട് മുന്നോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട് ഏറ്റവും ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും വീട്ടിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു പോർഷൻ പാഷ്യോയാണ്. അത് വളരെ നല്ലൊരു തീരുമാനമായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിലെനിക്ക് ലിൻസനോട് വളരെയധികം നന്ദിയുണ്ട്.
ത്രീ ഡി പ്രസൻറ്റ് ചെയ്തപ്പോൾ അത് ആ ത്രീ ഡിയുടെ ഭംഗി അതേപോലെ തന്നെ നമുക്ക് എക്സിക്യൂട്ട് ചെയ്ത് ചെയ്ത് തരുമോ എന്നുള്ളൊരു ഡൗട്ട് നമുക്ക് ആദ്യം തന്നെ ഉണ്ടായിരുന്നു. കാരണം പലരുടെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെ ആയാലും പലരുടെയും അനുഭവം വെച്ച് ഏത് ആർക്കിടെക്റ്റും അതിന്റെ ത്രീ ഡി പ്രസന്റ് ചെയ്ത് കഴിയുമ്പോൾ, വീട് പൂർത്തിയായി കഴിയുമ്പോൾ ആ ഒരു ഭംഗി ആ വീടിൽ കിട്ടില്ലെന്നായിരുന്നു ഒരു പൊതുവെയുള്ള ഒരു നമുക്ക് കിട്ടിയുള്ള ഏഹ്, അറിവ് കിട്ടിയത്. പക്ഷെ നമ്മുടെ വീടിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല ഒട്ടും. ത്രീ ഡി എങ്ങനെ വരച്ചോ അതിന്റെ റെപ്ലിക്ക, സിറോക്സ് കോപ്പി പോലെ തന്നെ അതിലും നന്നായിട്ടാണ് നമുക്ക് ഞങ്ങളുടെ വീട് എക്സിക്യൂട്ട് ചെയ്തത്. ഈവൻ ഞാൻ എൻ്റെ ഫോട്ടോസ് എടുത്ത് ആഹ് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഷെയർ ചെയ്തപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കുകയാണ്, ഇത് ത്രീ ഡി സ്റ്റിമുലേഷൻ ആണോ എന്നാണെന്ന് എൻ്റെ ഫ്രണ്ട്സ് എന്നോട് ആദ്യം ചോദിച്ചത്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം, നല്ല നല്ല സന്തോഷമായിരുന്നു അത് കേൾക്കുമ്പോൾ.
കൺസ്ട്രക്ഷൻ ടൈമിൽ ഹസ്ബൻഡ് വിദേശത്തായിരുന്നുകൊണ്ട് പ്രൊജക്റ്റിന്റെ ഓരോ സ്റ്റേജസിലും ഒരു ഡിഫിക്കൽട്ടി എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം എപ്പോഴും ഇപ്പോൾ അവരുടെ എൻറ്റയർ ടീമിന്റെ പ്രൊജക്ട് കോർഡിനേറ്റേഴ്സ്, പിന്നെ സൈറ്റ് എഞ്ചിനീയേഴ്സ്, സൂപ്പർവൈസേഴ്സ് എല്ലാവരും അവൈലബിൾ ആയിരുന്നു. എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് വരുമ്പോഴേക്കും അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിനുള്ളൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ റെസ്പോൺസ് അപ്പോൾ തന്നെ കിട്ടുമായിരുന്നു. അപ്പോൾ ഈ ഒരു നമ്മളുടെ ഈ പ്രൊജക്റ്റിന്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് അവിടുത്തെ ഈച്ച് ആൻഡ് എവറി പേഴ്സൺസിന്റെ ഒരു എഫേർട്ടിന്റെ ബലമാണ്. അതിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു.